പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ചെർപ്പുളശ്ശേരിയിലും കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. പോലീസ് സ്റ്റേഷന് മുമ്പിൽ നടന്ന പ്രതിഷേധ സദസ്സ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാടി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് VS സുജിത്തിനെ പോലീസ് അകാരണമായി മർദ്ദിച്ച് കള്ളക്കേസിൽ കുടുക്കിയതിൽ പ്രതിഷേധിച്ചാണ് KPCCയുടെ ആഹ്വാനപ്രകാരം നെല്ലായ, ചെർപ്പുളശ്ശേരി, തൃക്കടീരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷന് മുന്നിൽ ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ നടന്ന പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷബീർ നീരാണി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളോട് ഈ ഒരു കേസിന്റെ ദൃശ്യം ഉൾപ്പെടെ ഇതിലൊരു സന്ധിയില്ലാത്ത ഒരു പോരാട്ടം നടത്തിയ, ഏത് പ്രലോഭനങ്ങൾക്കും ലക്ഷങ്ങളും ഓഫർ ചെയ്തപ്പോഴും എന്റെ പാർട്ടി പ്രവർത്തകനെ, എന്റെ സഹോദരനെ, എന്റെ കൂടപ്പിറപ്പിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്ക് ശക്തമായ നടപടിയും ശിക്ഷയും വാങ്ങിക്കൊടുക്കാൻ ഞാൻ ഒരുക്കമാണെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് നിയമയുദ്ധവുമായി കടന്നു ചെന്ന വർഗീസ് ചോവന്നൂർ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ആ മണ്ഡലം പ്രസിഡന്റ് ഇവരോട് പറഞ്ഞു, നിങ്ങൾ സുജിത്തിനെ മർദ്ദിച്ചില്ലേ എന്ന് ചോദിച്ചു. അവർ പല ന്യായം പറഞ്ഞു. എന്നിട്ട് പോലീസ്, കുന്നംകുളത്തിന്റെ പോലീസ് ഇല്ലാത്ത ഒരു FIR register ചെയ്തു. എന്താണ് FIR? IPCയുടെ 353 വകുപ്പ്. എന്താണ് 353 വകുപ്പ്? ഔദ്യോഗികമായി പോലീസിന്റെ കൃത്യനിർവഹണം സുജിത്ത് നഷ്ട തടസ്സപ്പെടുത്തി എന്നാണ്. എന്നിട്ട് ഇല്ലാത്ത ഒന്നും കൂടി എഴുതി, സുജിത്ത് മദ്യപാനിച്ച് മദ്യം കഴിച്ചിരുന്നു, മദ്യപാനിയായിട്ടാണ് പോലീസിനോട് പെരുമാറിയത് എന്നാണ്. വൈദ്യ പരിശോധനക്ക് ഹാജരാക്കിയപ്പോ ആ വൈദ്യ പരിശോധന നടത്തിയ ഡോക്ടർ പറഞ്ഞു, സുജിത്ത് മദ്യപാനിയല്ല, സുജിത്ത് മദ്യം കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ഇല്ലാത്ത കള്ളക്കേസിന്റെ പേരിൽ സുജിത്തിനെ കേസിൽ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു.
ജനങ്ങളെ സംരക്ഷിക്കേണ്ട പോലീസ് ജനദ്രോഹ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും അകാരണമായി കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ കാക്കിയിട്ട് തുടരാൻ അനുവദിക്കില്ലെന്നും ഇത്രയൊക്കെ ലോക്കപ്പ് മർദ്ദനങ്ങൾ കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ നടന്നിട്ടും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അക്ഷരം ഉരിയാടാത്തതിലൂടെ ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ സംരക്ഷിക്കുകയാണെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് K Unnikrishnan അധ്യക്ഷത വഹിച്ചു. DCC നിർവാഹക സമിതി അംഗം PP Vinod Kumar, Cherpulassery municipal പ്രതിപക്ഷ നേതാവ് KM Isaac, youth Congress Shoranur നിയോജക മണ്ഡലം പ്രസിഡന്റ് വിനോദ് കളത്തൊടി, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ P Subeesh, Janardhanan Nellaya, Prakashan Thrikkadeeri, CGK ഉണ്ണി എന്നിവർ സംസാരിച്ചു.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.